കേരള വീരശൈവ ജംഗം സഭ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജംഗം മഹാസമ്മേളനം സംഘടിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് അവാർഡ് വിതരണവും നടന്നു.
ചിറ്റൂർ നെഹ്റു ഓഡിറ്റോറിയത്തിലാണ് ജംഗം മഹാസമ്മേളനം സംഘടിപ്പിച്ചത്. സഭ മുൻ പ്രസിഡന്റ് സി സുകുമാരൻ പതാക ഉയർത്തിയതോടെ സമ്മേളനം തുടങ്ങി. അനുസ്മരണ പുഷ്പാർച്ചനയ്ക്ക് ശേഷം ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിച്ചു. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സഭാ രക്ഷാധികാരി അഡ്വക്കേറ്റ് വി ഷൺമുഖാനന്ദൻ അധ്യക്ഷ പ്രസംഗം നടത്തി.
ഒരുപാട് വ്യക്തികളെ ഈ സംഘടനയെ സംഘടന സമുദായത്തിന്റെ അകത്ത് നിന്ന് പുറംകുത്തുകളെ പോലെ പുറം കുത്തിയിട്ട് കുത്തുന്നുണ്ടെങ്കിൽ പോലും ആ കുത്തുകളൊന്നും കേരള വീരശൈവ ജംഗം സഭയ്ക്ക് ഏൽക്കുകയില്ല. തുടർന്നുള്ള പ്രവർത്തനങ്ങളും ശക്തമായ രീതിയിൽ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി പോകും എന്നതാണ് എന്റെ ജനസാക്ഷിയെ സാഗരമാക്കിക്കൊണ്ട് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങളോട് പറയാനുള്ളത്. ഈ സംഘടന ആവിർഭാവം, ഈ സംഘടന ജനവിഭാഗത്തിന് വേണ്ടി ചെയ്ത ബുദ്ധിമുട്ടുകളെ അതിനനുഭവിക്കുന്ന ഒട്ടനവധി വിദ്യാർത്ഥികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ സംഘടനയ്ക്ക് വേണ്ടി, ഈ സംഘടന രൂപീകരണമായതിനു ശേഷം 1996-ലാണ് ഈ സംഘടനയെ, ഈ ജാതിയെ, പാലക്കാട് ജില്ലയിലുള്ള ഈ സമുദായത്തെ OBC ആയിട്ട് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ എ കെ ആന്റണി ഗവൺമെന്റ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അന്ന് 96-ൽ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ OBC വിഭാഗം സാമ്പത്തികമായിട്ട് വളരെയേറെ പിന്നോക്കം നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഇന്നും റിസർവേഷൻ വളരെ നാമമാത്രമായിട്ടുള്ളതാണ്. നമ്മുടെ സമൂഹം വിദ്യാഭ്യാസപരമായി നേടിയാൽ മാത്രമേ നമുക്ക് ഇതിന് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇന്ന് കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന ശ്രീ കുട്ടപ്പൻ ചെട്ടിയാർ നേതൃത്വം നൽകുന്ന MBCFുമായിട്ട് അഫിലിയേഷൻ ചെയ്തുകൊണ്ടുള്ള പ്രവർത്തന രംഗമാണ് ഇന്ന് കേരള വീരശൈവ ജംഗം സമുദായം മുന്നോട്ട് വയ്ക്കുന്നത്.
പട്ടക്കാരൻ ഭണ്ഡാരിമാർക്കുള്ള അവാർഡ് വിതരണം, വിദ്യാഭ്യാസ അവാർഡുകളുടെ വിതരണം, കായിക താരങ്ങൾക്കും കലാകാരന്മാർക്കുമുള്ള അവാർഡ് വിതരണം എന്നിവയും നടന്നു. Chennai All India Jangam Welfare Association President Chinnaiah നിർധനർക്കുള്ള സഹായ വിതരണം നടത്തി. Most Backward Community Federation President K Kuttappan Chettiar മുഖ്യപ്രഭാഷണം നടത്തി. MBCF General Secretary Nishikanth, Vice President Advocate Raveendran, AIJWA General Secretary Karunanidhi എന്നിവർ മുഖ്യാതിഥികളായി. MBCF ജില്ലാ president Rajamanickam, AIJWA working president Kanaka Sabhapathi, coordinator Kovai Vasanth എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ജനറൽ സെക്രട്ടറി കെ സ്വാമിനാഥൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രത്യേക ക്ഷണിതാവ് പി മനോജ് ആമുഖ പ്രഭാഷണം നടത്തി. സഭാ പ്രസിഡന്റ് സുരേഷ് എം മാഞ്ചിറ സ്വാഗതവും KVJS joint secretary S Manikandan Erimayur നന്ദിയും പറഞ്ഞു. UTV news, Palakkad.